അളിയ, ഞാൻ ഇന്നലെ ലോക സിനിമ കണ്ടു. അതിൽ പറയണെല്ലാം ഉള്ളതല്ലേ?
എന്തോന്നു?
പണ്ട് ജീവിച്ചിരുന്ന കള്ളിക്കാട്ട് നീലിയില്ലേ, അവൾ ഇപ്പോഴും നമ്മളെ ജീവിച്ചിരിക്കണം പറയണ ഉള്ളതല്ലേ അളിയാ?
അങ്ങനെയൊന്നുമില്ലടാ, അതൊക്കെ അങ്ങ് സിനിമയില്. പിന്നെ ഉണ്ട് നമ്മളെയൊക്കെ വീട് കയറും. ഈ 21-ാം നൂറ്റാണ്ടിൽ ഏത് യക്ഷി, ഏത് ഭൂതം, ഏത് പ്രേതം?
അങ്ങനെ തള്ളിക്കളയണ്ട, അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ലളിയാ, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അളിയ, കുറേ നാളായിട്ട് ഞാൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കുമല്ലോ. സമയം നോക്കുമ്പോൾ വെളുപ്പിന് 2 മണി. അത് മാത്രമല്ല അളിയ, ആ സമയത്ത് വീട്ടിൻ്റെ പുറത്ത് ആരൊക്കെയോ നടക്കുന്ന പോലെ തോന്നും. കയ്യൊക്കെ തണുത്ത് നല്ല രോമാഞ്ചം വരും.
അത് നീ അടിക്കാത്തതുണ്ട്. നീ അത് രണ്ടെണ്ണം അടി, അപ്പം മാറും നിനക്ക് തണുപ്പും വിറയലും.
നിനക്കത് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ എല്ലാവർക്കും എക്സ്പീരിയൻസ് കിട്ടൂല. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞില്ലേ നീലിയുടെ കാര്യം, സംഭവം ഉള്ളത് തന്നെ. നീ പറഞ്ഞില്ലേ നിന്റെ വീട്ടിൻ്റെ അവിടെ ഒരു സൗണ്ട് കേട്ടെന്ന്. നീ പ്രതീക്ഷിക്കുന്ന സാധനമൊന്നുമില്ല, ഐറ്റം വേറെ. സംഭവം മാടനാണ്. മാടൻ്റെ അടുത്ത് കളിക്കുമ്പോൾ സൂക്ഷിക്കണം, വളരെ ഡേഞ്ചറാണ്. മാടൻ്റെ പോക്കുവരത്തുള്ള ഏരിയ എന്ന് കേട്ടിട്ടുണ്ടോ? അല്ലേ പറഞ്ഞുതരാം. മാടൻ പോക്കുവരത്തുള്ള ഏരിയയിൽ ഒരു സംഭവം വളരത്തില്ല. നിന്റെ വീട്ടിൽ നട്ടിരിക്കുന്ന എന്തെങ്കിലും സാധനം ബലം തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പം എൻ്റെ ബലമായ സംശയം നിന്റെ വീടിരിക്കുന്നത് മാടൻ്റെ പോക്കുവരത്തുള്ള ഏരിയ. രാത്രി പുറത്തിറങ്ങിയ സംഭവം വെളിയിൽ ആരും കാണില്ല, നീവയോടെ നിൽക്കും. പക്ഷെ പുറകിൽ ഒരൊറ്റ കടി കടിച്ചു. എൻ്റെ മുത്തശ്ശി പണ്ടെൻ്റെ അടുത്തൊരു കഥ പറഞ്ഞു. സംഭവം കഥയൊന്നുമില്ല, സംഗതി റിയലാണ്. മുത്തശ്ശിയുടെ കുഞ്ഞിലെ മുത്തശ്ശിയുടെ വീടിൻ്റെ അടുത്ത് ഒരു കാവുണ്ടായിരുന്നു, മാടൻ്റെ കാവാണ്. ഈ കാവിൽ വിളക്ക് വയ്ക്കാൻ പോണ എൻ്റെ മുത്തശ്ശിയായിരുന്നു. ഇത് കണ്ടോണ്ട് പരിസരത്തുള്ളൊരുത്തൻ, അവനൊട്ടും വിശ്വാസമില്ല. അവൻ ചോദിച്ച് എന്നാ അതിന് വിളക്ക് വയ്ക്കണേ? മുത്തശ്ശി മാടൻ്റെ കഴിവുകളെ കുറിച്ച് പറഞ്ഞു. ഇവന് വിശ്വാസമില്ല. ഒരു ദിവസം രാത്രി മാടനെ പരീക്ഷിക്കുകയാണ്. പിറ്റേന്നെന്തായി? കാവിനടുത്തുള്ള കുളത്തില് നാക്കും താഴ്ന്ന് കിടപ്പായിരുന്നു. അതുകൊണ്ട് മാടനാണ് അളിയ, സൂക്ഷിക്കണം, പുറത്തിറങ്ങരുത്.